നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒടുവിലിതാ ആ ഭൂട്ടാൻ കച്ചവടം പൊളിച്ചെടുക്കുന്നത് മലയാളത്തിന്റെ രണ്ട് താരങ്ങളെ, പൃഥ്വിരാജിനെ, ദുൽഖർ സൽമാനെ. മകൻ കാരണം അച്ഛനും പേരുദോഷമുണ്ടാകുന്ന ഗതികേടിലായി ഇപ്പോൾ മമ്മൂട്ടി. ദുൽഖറിന്റെ ഒരു കാറ് സംബന്ധിച്ചാണ് അന്വേഷണ സംഘത്തിനേറെ സംശയങ്ങളുള്ളത്. എന്നാൽ പൃഥ്വിരാജ് രണ്ടിടത്ത് പെട്ടു. ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച 200-ഓളം വാഹനങ്ങൾ പിന്നീടിവ ഹിമാചൽ പ്രദേശിലെത്തിച്ച് അവിടെ രജിസ്റ്റർ ചെയ്യുന്നു. ഈ വാഹനങ്ങൾ നിയമവിരുദ്ധമായാണ് ഇന്ത്യയിലേക്ക് കടത്തിയത് എന്ന് കസ്റ്റംസ് തിരിച്ചറിഞ്ഞു. ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് നാലിരട്ടി വിലയ്ക്ക് പിന്നീട് ഈ വാഹനങ്ങൾ വിറ്റഴിച്ചു. കേരളത്തിൽ ഈ മാഫിയ വിറ്റഴിച്ചത് 20-ഓളം SUV വാഹനങ്ങളാണ്. തീരെ വിലക്കുറവിൽ അത്യാഡംബര വാഹനങ്ങൾ ലഭിച്ചതോടെ സിനിമാ താരങ്ങളടക്കം നെഞ്ചുപൊത്തി വാഹനത്തിനു മേൽ വീണു. ഇപ്പോഴിതാ ഈ വാഹനങ്ങളൊക്കെ ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ചതായിരുന്നുവെന്ന് തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നാണ് വാങ്ങിയവർ പറയുന്നത്. 2022 സെപ്റ്റംബറിൽ ഹിമാചൽ പ്രദേശിലെ ഒരു വാഹന ഏജന്റ് ഡൽഹി മായാപുരിയിലുള്ള ഒരു കാർ വിൽപ്പനക്കാരന് ഒരു ടൊയോട്ടോ പ്രാഡോ കാർ വിറ്റതിന്റെ രേഖ കണ്ട് കസ്റ്റംസ് അമ്പരന്നു. വെറും 1 ലക്ഷം രൂപയ്ക്കാണ് ഈ കാർ വിറ്റിരിക്കുന്നത്. ഇത്ര വില കുറച്ച് കിട്ടുന്ന ഈ വാഹനങ്ങൾ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? ഒടുവിൽ അന്വേഷണം എത്തി നിൽക്കുന്നത് കേരളമെന്ന ഈ കൊച്ചു സംസ്ഥാനത്തിൽ വരെ. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് കേന്ദ്ര അന്വേഷണ സംഘം ഇപ്പോൾ ശക്തമായ അന്വേഷണം നടത്തുന്നത്. ഹിമാചലിലെ ഏജന്റുമാരിൽ നിന്ന് നിസ്സാര വിലയ്ക്ക് വാങ്ങിയ ഈ വാഹനങ്ങൾ പല കൈമറിഞ്ഞ് 40 ലക്ഷം മുതൽ 60 ലക്ഷം വരെ രൂപയ്ക്കാണ് അവ കേരളത്തിലെത്തിച്ച് വിറ്റത്. ഇന്ന് രാവിലെ മുതൽ 5 ജില്ലകളിലായി കസ്റ്റംസും കേന്ദ്ര ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും നടത്തുന്ന ഓപ്പറേഷൻ നുംകൂർ അക്ഷരാർത്ഥത്തിൽ സിനിമാ ലോകത്തെ പിടിച്ചുലച്ചു. തിരുവനന്തപുരം, എറണാകുളം തുടങ്ങി മുഖ്യ സിറ്റികളിലൊക്കെ സാന്നിധ്യമുള്ള ഒരു യൂസ്ഡ് കാർ ഷോറൂം ഇപ്പോൾ അടപടലം പെട്ടിരിക്കുന്നു. സിനിമാ താരങ്ങൾ മാത്രമല്ല, യൂസ്ഡ് കാറുകൾ വിൽക്കുന്ന ഒട്ടേറെ ഷോറൂമുകൾ കേന്ദ്രീകരിച്ചും കേന്ദ്ര അന്വേഷണ സംഘം പിടിമുറുക്കി. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ചില ഏജന്റുമാർ അനധികൃതമായി വാഹനങ്ങൾ ഹിമാചലിലെത്തിക്കുന്നു. പിന്നീട് പല ഏജന്റുമാർ ചേർന്ന് ഹിമാചലിൽ നിന്ന് യൂസ്ഡ് കാർ ഷോറൂമുകളിലേക്ക് ഈ കാറുകൾ. ഇത്തരം വിൽപ്പന കേന്ദ്രങ്ങളിലൂടെയാണ് പ്രമുഖരുടെ കൈകളിലേക്ക് കാറുകൾ എത്തിച്ചേരുന്നത്. ഇവിടെയാണ് ദുൽഖർ സൽമാനും പൃഥ്വിരാജുമൊക്കെ അടപടലം പെട്ടതും. കേരളത്തിൽ അനധികൃതമായി ഇത്തരത്തിൽ 20-ഓളം കാറുകൾ വാങ്ങിയവരുടെ ലിസ്റ്റ് അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. കോഴിക്കോടും കൊച്ചിയിലും കൊല്ലത്തുമൊക്കെ ഇത്തരക്കാർ ഏറെ. തിരുവനന്തപുരം പേരൂർക്കട, കൊല്ലം സ്വദേശികൾ വാങ്ങിയത് പ്രാഡോ. കൊച്ചി പള്ളുരുത്തി സ്വദേശിയുടേത് നിസാൻ പട്രോൾ. കോട്ടയം കുമാരനെല്ലൂർ, നീണ്ടൂർ സ്വദേശികളും അങ്കമാലി കടവന്ത്ര, കല്ലൂർ സ്വദേശികളും വാങ്ങിയത് ടൊയോട്ട ലാൻഡ് ക്രൂസർ. വിപണിയിൽ 1 കോടിയിലേറെ വിലയുള്ള കാറുകളാണ് പകുതി വിലയ്ക്ക് ഇവരൊക്കെ സ്വന്തമാക്കിയത്. വലിയ നേട്ടം കൊയ്ത പലരും ഇപ്പോൾ കസ്റ്റംസ് വലയിലേക്ക്. സിനിമാ താരങ്ങളായ പൃഥ്വിരാജും ദുൽഖർ സൽമാനുമൊക്കെ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കാര്യം നേരത്തെ തന്നെ കസ്റ്റംസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അടപടലം തൂക്കാനായി അവർ കാത്തിരുന്നു. ഇവർക്ക് ഈ വാഹനങ്ങൾ വിറ്റ ഏജന്റുമാർ അടക്കമുള്ളവരുടെ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം ശേഖരിച്ചു. ഭൂട്ടാനിലെ സൈന്യം ഉപയോഗിച്ചുപേക്ഷിച്ചു എന്ന പേരിലാണ് ഈ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിയത്. എന്നാൽ ഇതിന്റെ കൂടെ മോഷണം നടത്തിയ കാറുകളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നു. ഭൂട്ടാനിൽ നിന്ന് കാറുകൾ അനധികൃതമായി ഇന്ത്യയിലെത്തിക്കുന്നു എന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് ആദ്യം വലവിരിച്ചത്. പിന്നീട് ഹിമാചൽ കേന്ദ്രീകരിച്ച് തങ്ങളുടെ അന്വേഷണം അവർ ശക്തമാക്കി. കേരളത്തിൽ നടത്തിയ പരിശോധനയിൽ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങളും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 11 വാഹനങ്ങളും ഇപ്പോൾ പിടിച്ചെടുത്തു കഴിഞ്ഞു. ദുൽഖർ സൽമാന്റെ കാറുകൾ പിടിച്ചെടുത്തതിന് പുറമെ കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ ഹാജരാക്കാൻ അവർക്ക് അറിയിപ്പും നൽകി. പിടിച്ചെടുത്ത വാഹനങ്ങൾ കരിപ്പൂർ വിമാനത്താവളത്തിലുള്ള കസ്റ്റംസ് ഓഫീസിൽ എത്തിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംകൂർ ഇന്ന് അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ചലച്ചിത്ര ലോകത്തെ പിടിച്ചു തകർത്ത് കളഞ്ഞു. മലയാളത്തിന്റെ യുവതാരങ്ങളായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് സുകുമാരൻ, അമിത് ചക്കാലക്കൽ എന്നിവരുടെ വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അതിശക്തമായ പരിശോധനകൾ. പിന്നീട് മമ്മൂട്ടിയുടേതടക്കം കാർ ഗാരേജുകൾ പരിശോധിച്ചു അന്വേഷണ സംഘം. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ചതും വിന്റേജ് കാറ്റഗറിയിൽപ്പെടുന്നതുമായ വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ട് എന്ന കണ്ടെത്തൽ പൂർണ്ണമായി ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ. സിനിമാ താരങ്ങൾ മാത്രമല്ല, സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരും വ്യവസായികളുമൊക്കെ മത്സരിച്ച് ലാഭത്തിൽ ഇത്തരം വാഹനങ്ങൾ കേരളത്തിലേക്ക് തൂക്കിയെടുത്തു കൊണ്ടുവന്നു. ദുൽഖർ സൽമാന്റെ കയ്യിൽ നിന്ന് നിസാൻ പെട്രോൾ കാർ, പൃഥ്വിരാജിന്റെ ലാൻഡ് റോവർ ഡിഫൻഡർ അടക്കമുള്ള കാറുകളാണ് അന്വേഷണ പരിധിയിൽ ഇപ്പോഴുള്ളത്. ദുൽഖറിന്റെ ഇപ്പോഴത്തെ വീട്ടിലും പഴയ കാറുകൾ സൂക്ഷിച്ചിട്ടുള്ള ഗ്യാരേജുള്ള പഴയ വീട്ടിലും പരിശോധന നടന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്ന കാർ പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലും കൊച്ചിയിലെ വീട്ടിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സിനിമാ താരം അമിത് ചക്കാലക്കൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്ന് കസ്റ്റംസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. തുടർന്നവർ പോലീസ് സഹായം തേടി. അമിത് ചക്കാലക്കൽ സമൻസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചതോടെയാണ് പോലീസിന്റെ സഹായം കസ്റ്റംസ് തേടിയത്. മുൻപ് ഇന്ത്യൻ എംബസിയുടെയും US കോൺസുലേറ്റിന്റെയും ഒക്കെ പേരിൽ വ്യാജമായി വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നു അമിത് ചക്കാലക്കൽ. അമിത്തിന്റെ അഭിഭാഷകരും വീട്ടിലെത്തിയിരുന്നു. പൃഥ്വിരാജിന്റെ തേവരയിലുള്ള വീട്ടിലും ദുൽഖറിന്റെ പനമ്പള്ളിയിലെ വീട്ടിലുമാണ് മുഖ്യമായി റെയ്ഡുകൾ നടന്നത്. ചണ്ഡീഗഡ്, മധ്യപ്രദേശ് രജിസ്ട്രേഷനുള്ള ലാൻഡ് ക്രൂസർ, ലെക്സസ് കാറുകളാണ് അമിതിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ഈ കാറുകൾ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ലെക്സസ് തന്റെ സുഹൃത്തിന്റെയാണെന്നും ചില അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നതാണെന്നും അമിത് പറയുന്നു. നടൻ മമ്മൂട്ടി ഏറെക്കാലം താമസിച്ചിരുന്ന കൊച്ചി പനമ്പള്ളി നഗറിലെ വീടിന്റെ ഗാരേജിലാണ് മുഖ്യമായ പരിശോധന നടത്തിയത്. പല കാലഘട്ടങ്ങളിലായി മമ്മൂട്ടി ഉപയോഗിച്ചിരുന്ന 10ഓളം കാറുകളാണ് അദ്ദേഹത്തിന്റെ ഗാരേജിലുള്ളത്. എന്നാൽ മമ്മൂട്ടിയുടെ വാഹനശേഖരത്തിൽ നിന്ന് നിയമവിരുദ്ധമായി ഒന്നും കണ്ടെത്താൻ കസ്റ്റംസിന് കഴിഞ്ഞില്ല. ഉച്ചയോടെയാണ് മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ പഴയ വീട്ടിലെത്തി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്.
വാഹനങ്ങളെക്കുറിച്ച് ധാരണയുള്ള കൊച്ചിയിലെ MVD ഉദ്യോഗസ്ഥരും അവരെ അനുഗമിച്ചു. മുൻപ് ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ പൃഥ്വിരാജിനെ തന്നെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നടക്കുന്ന മുഖ്യ പരിശോധനകൾ. കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന operation-numkhor സിനിമാ തലത്തിൽ മാത്രമല്ല, മറ്റ് നിരവധി വ്യവസായികളുടെ ഉറക്കം കെടുത്തുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.